കെട്ടുകഥകളെ വെല്ലുന്ന യഥാർത്ഥ കഥകൾ അരങ്ങേറുന്ന അത്ഭുതങ്ങളുടെ നഗരം. നമ്മുടെ കഥ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
यूपी के मुख्यमंत्री अब दिखे तस्वीरों में पहली।
ഇപ്പൊ ഇറങ്ങിപ്പോയ ആ ദുശീല മുതലാളി ഉണ്ടല്ലോ, തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
അടുപ്പിൽ വെച്ചിട്ട് കത്തിക്കുന്നത് വിറകും ഒപ്പം തന്നെ ഈ ചാണക വരളിയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഓ, ഇധർ ഗ്യാസ് നെയ് ആപ്കോ?
गैस है तो इतना महंगी, हम कहाँ भराए पाई थे गैस।
എല്ലാരോ വിളിച്ചു.
गैस फ्री मिली मुझे भराई हम कहाँ पाई? सौ रुपया मजदूरी बताओ, कई दिन करबे मजदूरी तो एक हजार में है तो हम कहाँ भरा तो।
എന്റെ അവസ്ഥ പിന്നെ എന്താവൂടൂ?
വില പോകുന്ന ഉറപ്പാ.
ഗ്യാസ് സിലിണ്ടർ കിധർ ഹൈ ആപ്കാ?
अरे धरा है सिलेंडर।
किधर?
सिलेंडर सब टूट फाट।
കിധർ ഹൈ? അന്തർ ഹൈ?
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഗ്യാസ് സിലിണ്ടർ ഇവിടെ അകത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്കത് കാണാം. ആ ഗ്യാസ് സിലിണ്ടർ മാറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ അകത്തെ ഒരു മൂലയ്ക്ക്, അതാണ് ഈ കാണിച്ചു തരുന്നത്.
നരേന്ദ്രമോദിയുടെ പ്രവർത്തനം നിങ്ങൾ നോക്കൂ. ഇപ്പം പതിനൊന്ന് കോടി ആൾക്ക് ടോയ്ലറ്റ് കൊടുത്തു, പതിമൂന്ന് കോടി ആൾക്കാർക്ക് ഗ്യാസ് കണക്ഷൻ കൊടുത്തു.
ഇനി ഇത് ആവർത്തിക്കരുത്.
ദിവസം നൂറ് രൂപ കൂലിയാണ് ഇവർക്ക് കിട്ടുന്നത്. ആയിരം രൂപ കൊടുത്ത് എങ്ങനെ ഈ ഗ്യാസ് നിറച്ച് കൊണ്ട് വെക്കും?
ഇയാളെ കോളനിക്കാരൊന്നും കൊല്ലേണ്ടി വരില്ല. സാമ്പാറിൽ വിഷം കലക്കി ഞാൻ തന്നെ കൊല്ലും, നോക്കിക്കോ.